നമസ്കാരം കൂട്ടുകാരെ. അപ്പോൾ Shaleena ടീച്ചറിന്റെ നിത്യതി നൃത്ത നാട്യ കലാലയിലേക്ക്, ഭാരത നടനത്തിലേക്ക്, ഇന്നിപ്പോൾ ഭാരത നടനം നൃത്തമല്ല, നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. രണ്ട് പ്രതിമകൾ എൻ്റെ അടുത്തിരിക്കുന്ന കണ്ടോ, സിദ്ധിമോളും ജനമോളും. അപ്പം നമ്മുടെ ഈ ഡാൻസിനെ കുറിച്ചുള്ള കമന്റ് സെക്ഷൻ കൈകാര്യം ചെയ്യുന്നതിന് എൻ്റെ കൂടെ വന്നിരിക്കുന്നത് ഈ രണ്ട് പാർട്ടികളാണ്. ചെമ്പരത്തിക്കമ്മലിട്ട് പാട്ട്. ഓക്കെ, നമ്മുടെ ഇവിടെ വീടിൻ്റെ തന്നെ തൊട്ടടുത്തുള്ള തോട്ട് വരമ്പിലായിട്ട് ഒരു അരമണിക്കൂർ സമയമല്ലേ എടുത്തുള്ളൂ.
അരമണിക്കൂർ.
ആ സമയത്ത് കംപ്ലീറ്റ് ചെയ്തായിരുന്നു.
പെട്ടെന്ന് കഴിയും.
പല പല ഷോർട്ടായിട്ട് ചെയ്ത ഒരു ഡാൻസ് ആണ്. അതിൽ വന്ന ഒരു കമന്റാണ് വിനയ് കുമാർ എന്ന് പറയുന്ന ഒരു സാറ് പറഞ്ഞതാണ് കേട്ടോ, നന്നായിട്ടുണ്ട്, എനിക്ക് ഇച്ചിരി ടെൻഷൻ ആയിരുന്നു, ഒന്ന് ഇത്തിരി കൂടി ഗ്യാപ്പുള്ള സ്ഥലമായിരുന്നേല് കുറച്ചുകൂടെ നല്ലതായിരുന്നു, കുട്ടികൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് ചരിഞ്ഞു പോയാലോ എന്നുള്ളത്. ഒന്നെന്ന് വെച്ചാൽ അവിടുത്തെ ആ തോടിന്റെ സൈഡിലായിട്ടുള്ള പോർഷനിൽ കുറച്ച് വെള്ളമേ ഉള്ളൂ, ഭയങ്കര ഷോ ഉണ്ടെന്നേ ഉള്ളൂ, മുട്ട് വരെ വെള്ളമുള്ളൂ. അഥവാ വീണാലും മുക്കി പൊക്കി എടുത്ത് നമുക്ക് തുടച്ചെടുക്കാവുന്ന ഒരു കണ്ടീഷനാണ്. അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ മഴയൊക്കെ ആയിട്ട് അല്പം ഭംഗിയുള്ള സ്ഥലമായതുകൊണ്ടാണ് അവിടെ വെച്ച് ചെയ്തത്. കൈപ്പത്തി കവിളിൽ വെക്കുന്ന ഭാഗം ആവർത്തിച്ച് ആവർത്തിച്ച് വരുന്നു, നേതാജി എന്ന് പറയുന്ന സാറാ പറഞ്ഞേക്കുന്നത്. നാലുപേരും സാരി ഉടുത്ത് നല്ല സുന്ദരിമാരാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് ചെയ്യുന്ന ബുദ്ധിമുട്ടാണെന്നും. അതെന്ത് കൈപ്പത്തി ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ വെക്കുന്നുണ്ടോ?
അത് മീൻസ് സിനിമാ പാട്ട് വരുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ ലയിച്ച് വരുമ്പോഴത്തേക്ക് ഇങ്ങനെ ആ ഒരു പോർഷൻ കൊടുക്കുന്നതായിട്ടുണ്ട്.
ആ ആ ആ
അത് ആവർത്തിച്ചുണ്ടോന്ന് ചോദിച്ചാൽ എല്ലാവരും ചെയ്യുമ്പോൾ അത് ആവർത്തനമാകുമല്ലോ.
ആവർത്തനാവും. ആ ഓക്കെ. അപ്പോ സാർ അത് തീർച്ചയായിട്ടും ശ്രദ്ധിക്കാം കേട്ടോ. അപ്പൊ ഇനി ഇടയ്ക്കൊക്കെ ഇങ്ങനെ വെക്കാമെന്ന് പറയാം. എനിക്കും തോന്നാറുണ്ട് പലപ്പോഴും ഇങ്ങനെ ഒരു സാധനം. ഇന്നാളൊരു ദിവസം ശ്രീലക്ഷ്മി മോൾ ഒരു ഡാൻസ് മൊത്തം കുറെ ഉണ്ടായിരുന്നു കേട്ടോ.
അത് ലയിക്കുന്നത് കൊണ്ടായിരിക്കും.
ആ ലയിക്കുന്ന, അപ്പൊ ലയിക്കുമ്പോ കവിളിലേക്ക് കൈ പോകുന്നതായിരിക്കും.
ലയിക്കുമ്പോ ഇത് വരും.
തീർച്ചയായിട്ടും അത് ശ്രദ്ധിച്ച് കുറയ്ക്കാം. നാല് പേരേ ഉള്ളല്ലോ, ബാക്കിയുള്ളവർ എവിടെ? പലപ്പോഴും ചില ഡാൻസിന്റെ ഒക്കെ സമയത്ത് നമ്മൾ ഡേ ടൈമിങ് ചെയ്യുമ്പോൾ ശ്രീലക്ഷ്മി മോള് ജോലി ബേസോ അല്ലെങ്കിൽ സിദ്ധി മോൾക്ക് ക്ലാസ് ബേസ് അങ്ങനെയൊക്കെ വരാറുണ്ട്. പലർക്കും എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും നാല് പേര് അപ്പം സൗകര്യപ്രദമായിട്ട് ആരൊക്കെ നിൽക്കുന്നോ അവരെ വെച്ചായിട്ട് ചെയ്യും. ബിനോജി സാറ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ടീച്ചർ നന്നായിട്ടുണ്ട്, ഈ പാട്ടിനൊരു മെയിൽ ക്യാരക്ടർ ഉണ്ടായിരുന്നെങ്കിലെന്ന്. നമ്മളെല്ലാം തരുണീ മണികൾ അല്ല, ഞാനല്ല, എല്ലാം കൂടുതലും പെൺകുട്ടികൾ ചേർന്നാണ് നിത്യതയിൽ കൂടുതലും ഇതായിട്ടൊക്കെ ചെയ്യുന്നത് അല്ലേ. നമുക്ക് അധികം മെയില് വന്നു തുടങ്ങിയിട്ടില്ല. ഒരു നാൾ മെയിൽ വരുമ്പോഴത്തേക്കും മെയിലുമായിട്ട് എത്താം. തൽക്കാലത്തേക്ക് ആണും പെണ്ണും ഒക്കെ ആയിട്ട് ഇവർ തന്നെയാണ് ഇറങ്ങുന്നത്. ഓവർ എക്സ്പ്രഷൻ ബേസ് ചെയ്ത് കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഓൾറെഡി ഈ ഭാരത നടനത്തിൽ നല്ല രീതിക്ക് ഇങ്ങനെ എക്സ്പ്രഷൻ കൂടുതൽ കൊടുത്ത് കൊടുത്ത് അതിൻ്റെ ഒരു സ്റ്റൈൽ ഇച്ചിരി ഉണ്ട്.
എല്ലാവരുടെയും ഡാൻസ് അടിപൊളിയാണ് കേട്ടോ. ഞാൻ സിദ്ധിയെക്കുറിച്ച് മാത്രം പറയുമ്പോൾ ടീച്ചർ ഒന്നും വിചാരിക്കരുത്. ഞാൻ സിദ്ധിയുടെ ഫാനാണ്. അത്രയ്ക്കും ഇഷ്ടമാണ് അവളുടെ ഉണ്ട കണ്ണ്, അത്രയ്ക്കും ഇഷ്ടമാണ് സിദ്ധി ഫാൻ എന്ന് പറഞ്ഞിട്ട് ഇട്ടിട്ടുണ്ട്.
അയ്യോ
ഒരുപാട് സന്തോഷം. സഹോദരനാണോ സഹോദരിയാണോ എന്നറിയില്ല, എന്തായാലും ഒരുപാട് സന്തോഷം പറഞ്ഞിട്ടുണ്ട്.
ബബിത എന്നാ കൊടുത്തിരിക്കുന്നത്. ആ ഓക്കെ. ചിലരെ കൂടുതൽ ഇഷ്ടം, ഇഷ്ടക്കൂടുതൽ, ഇഷ്ടക്കുറവ്, എല്ലാവർക്കും ഇഷ്ടം തന്നെയാണ്.
ഇഷ്ടക്കൂടുതലാണ്.
ഓക്കെ. ആ
അല്ല, ചില കമന്റ്സിലൊക്കെ ഇങ്ങനെ കാണും, ശ്രീലക്ഷ്മിയെ കണ്ടില്ല, മീനാക്ഷിയെ കണ്ടില്ല, അങ്ങനെ സ്പെസിഫിക് ആയിട്ട് കുറച്ച് പേരുണ്ട്.
ആ പറയും. ആ പക്ഷെ ഇതുവരെ എന്നെ തിരക്കിയിട്ടില്ല. ഞാൻ ഒന്നും ഇല്ലെങ്കിൽ തിരക്കത്തേ ഇല്ല. ചുമ്മാ ഒരു ആശ്വാസത്തിന് പറഞ്ഞാണ് എന്നെ ഇഷ്ടമാണെന്ന്.
ചേച്ചിയുടെ വോയിസ് ഉണ്ട്, അതുകൊണ്ടാണ്.
ആ അതായിരിക്കുമല്ലേ. ആ എന്ന് ആശ്വസിക്കാം. ലിമ ജിനേഷ് പറഞ്ഞിരിക്കുന്ന ഒരു കമന്റ് ഉണ്ട്. അതായത് ഇങ്ങനെ മേക്കപ്പ് കൂടുതലായിട്ട് യൂസ് ചെയ്യുന്ന ടീച്ചർ ഡാൻസ് നല്ലതായിരുന്നു, ഇതുപോലെയുള്ള ഡാൻസിന് സിമ്പിൾ മേക്കപ്പ് മതിയെന്ന്. അതിനെക്കുറിച്ച് ജനമോളുടെ അഭിപ്രായം എന്തുവാ?
സത്യത്തില് മേക്കപ്പ് ഒന്നും ഇല്ലെന്ന് വേണമെങ്കിൽ പറയാം. അതായത് നമ്മൾ ഫൗണ്ടേഷൻ, പൗഡർ അങ്ങനെ ഒന്നും യൂസ് ചെയ്യാറില്ല, ഒന്നുമില്ല.
ആ
ആകെ ചെയ്തെന്ന് വെച്ചാൽ ഈ കരി നമ്മളിങ്ങനെ കട്ടിക്കെഴുതി ലിപ്സ്റ്റിക് ഇട്ട് ഒരു വലിയ പൊട്ടും വെക്കുമ്പോൾ എന്തോ ചെയ്തതുപോലെ അങ്ങ് തോന്നും. അതിൻ്റെ കൂടെ ഇങ്ങനെ പൂവൊക്കെ വെച്ച് ഇങ്ങനെ വരുമ്പോൾ അതിങ്ങനെ ഓവറായിട്ട് തോന്നുന്നത്, അല്ലാണ്ട് ഒന്നുമില്ല. എന്നാലും കുറച്ചുകൂടി കുറയ്ക്കാം.
ആ നിങ്ങളുടെ ഒരു കുറച്ച്
പിന്നെ ഇതൊന്ന് കട്ടിക്ക് വരുന്നത് കൊണ്ടാണ്, അല്ലാണ്ട് ഒന്നും യൂസ് ചെയ്യാറില്ല.
പഴയ രീതിയിലുള്ള ഒരു ഒരുക്കം ഇച്ചിരി കൂടുതലാണ്, ഡാൻസ് രീതിയിൽ തന്നെ ഒരല്പം കൂടുതലായിട്ട് ചെയ്യാം.
ആ ഒരു ഒരുക്കം വരുന്നത് കൊണ്ടാണ്. ആ കൂടുതലാണ്,
അതൊരു നമ്മളിങ്ങനെ ഫോളോ ചെയ്യുന്ന ഒരു സ്റ്റൈലാണല്ലേ.
ആ സ്റ്റൈലാണ്, അതുകൊണ്ടായിരിക്കും
ഓക്കെ. എന്താ പറയാ, ഒരുപാട് നല്ല നല്ല അഭിപ്രായങ്ങളാ പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ നിത്യതയെ ബേസും ഡാൻസ് പഠിക്കുന്നതിന്റെ ബേസും. അപ്പൊ ഏറ്റവും കൂടുതലായിട്ട് പറഞ്ഞിരിക്കുന്നത് ഒരുങ്ങുന്നതും എന്താ പറയാ ഓവർ എക്സ്പ്രഷൻ ബേസ്, അത് രണ്ടും പ്രധാനമായിട്ട് ഇത് വന്നിരിക്കുന്നതുകൊണ്ട് എടുത്തു പറയുവാണ് കേട്ടോ.
എക്സ്പ്രഷൻ.
നമ്മുടെ ഒരു രീതിയാണ് എല്ലാ ഡാൻസിനും ഒരാൾ ഇങ്ങനെ കുറച്ചിങ്ങനെ വലിയ നല്ല കട്ടിക്ക് കണ്ണെഴുതുന്നത്, ലിപ്സ്റ്റിക് ഇടുന്നത്, വലിയ കമ്മല്, പൂവ്, പൊട്ട്, ഇതൊക്കെ ഒരു രീതിയായിട്ട് പോകുന്നതാണ്. എന്നാലും പരമാവധി ഇനിയുള്ള സോങ്സിന് ഇങ്ങനെയുള്ള സോങ്സ് എടുക്കുമ്പോൾ കുറേയൊക്കെ അത് തിരുത്താൻ ശ്രമിക്കാം. എല്ലാം കറക്റ്റ് വായിച്ചിട്ടുണ്ട്. ഇതിലെന്തെങ്കിലും മീൻസ് നിങ്ങളുടെ വശത്ത് മൈനസായിട്ട് കണ്ട കാര്യങ്ങളെല്ലാം നമ്മൾ ഉറപ്പായിട്ടും നോട്ട് ചെയ്യും, തിരുത്തുകയും ചെയ്യും അല്ലേ.
നോട്ട് ചെയ്തു.
പിന്നെ ഒരുപാട് ഒരുപാടുണ്ട് കേട്ടോ, ഒരുപാട്, അതായത് 10-200-ൽ പുറത്ത് കമൻസ് ഉണ്ടായിരുന്നു. അപ്പൊ അതിനെല്ലാം ആയിട്ട് നമുക്ക് പറയാനുള്ള സമയപരിമിതി കൊണ്ടാണ് ഇത്രയും കമന്റ് എടുത്തു പറഞ്ഞത്. അപ്പൊ ഇനി നമുക്ക് അടുത്ത ഡാൻസിൻ്റെതായിട്ടുള്ള കമന്റ് സെക്ഷൻ നോക്കാം.